കരുനാഗപ്പള്ളിയുടെ സമഗ്ര വികസനത്തിന് അടിത്തറയിട്ട സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായിരുന്ന സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിക്കാണ് ജന്മനാട്ടിൽ അർദ്ധകായ പ്രതിമ ഒരുങ്ങുന്നത്. സുബ്രഹ്മണ്യൻ പോറ്റി 1905-ൽ സ്ഥാപിച്ച ടൗൺ എൽപി സ്കൂളിലാണ് അദ്ദേഹത്തിന്റെ പ്രതിമ സ്ഥാപിക്കുക. കരുനാഗപ്പള്ളി ഗേൾസ് ആൻഡ് ബോയ്സ് high school ഉൾപ്പെടെ 40-ഓളം വിദ്യാലയങ്ങൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു സുബ്രഹ്മണ്യൻ പോറ്റി. സാഹിത്യ മേഖലയിലും അതുല്യമായ സംഭാവനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. കുമാരനാശാന്റെ വീണപൂവ് ഉൾപ്പെടെയുള്ള കൃതികൾ ഭാഷാപോഷിണിയിൽ പ്രസിദ്ധീകരിക്കാൻ മുൻകൈയെടുത്തതും സുബ്രഹ്മണ്യൻ പോറ്റിയായിരുന്നു. നവോത്ഥാന പ്രസ്ഥാനത്തിനും കരുനാഗപ്പള്ളിക്കും മറക്കാനാകാത്ത സംഭാവനകൾ നൽകിയ സുബ്രഹ്മണ്യൻ പോറ്റിയുടെ സ്മാരകമായി പ്രതിമ നിർമ്മിക്കാൻ തീരുമാനിച്ചത് ടൗൺ എൽപി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മച്ചെപ്പാണ്. എസ്എംസി ചെയർമാനായ പ്രവീൺ മനക്കിലാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്.
കരുനാഗപ്പള്ളിയിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഭൗതിക സാഹചര്യങ്ങളെല്ലാം സമൂഹത്തിന് വിട്ടു നൽകുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു വലിയ മനുഷ്യന്റെ ശില്പമാണ് കരുനാഗപ്പള്ളി ടൗൺ എൽപി സ്കൂളിൽ വരുന്നത്. കരുനാഗപ്പള്ളി Police Station, mini civil station, town LP school, UPG school, boys higher secondary school, town club തുടങ്ങി കരുനാഗപ്പള്ളിയിലെ വിദ്യാഭ്യാസ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം തന്നെ സമൂഹത്തിനായി വിട്ടു നൽകിയ വലിയ മനുഷ്യനായിരുന്നു സി എസ് സുബ്രഹ്മണ്യൻ പോറ്റി.
നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും പൂർവ്വ വിദ്യാർത്ഥിയുമായ റെജി ഫോട്ടോ പാർക്കാണ് സ്വന്തം ചെലവിൽ പ്രതിമ നിർമ്മിക്കാൻ തയ്യാറായത്. ശില്പിയും അധ്യാപക പുരസ്കാര ജേതാവുമായ ആർട്ടിസ്റ്റ് സി രാജേന്ദ്രനാണ് ശില്പം നിർമ്മിക്കുന്നത്. 10 അടി ഉയരത്തിലുള്ള ശില്പനിർമ്മാണം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നെന്ന് രാജേന്ദ്രൻ പറഞ്ഞു.
ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു ബ്രാസ് എഫക്റ്റിലുള്ള ഒരു വർക്കായിട്ടാണ് ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇതിന്റെ ഈ ശില്പം മാത്രമല്ല, ശില്പത്തിനോട് ചേർന്ന് തന്നെ ഇതിന്റെ നാല് വശവും ഈ സി എസ് സുബ്രഹ്മണ്യം പോറ്റിയുടെ പിന്നെ പ്രവർത്തന മേഖലയും ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കൂടി നമ്മൾ ഇതോടൊപ്പം ആലേഖനം ചെയ്യുന്നുണ്ട്. അതൊരു റിലീഫ് വർക്കായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട മാക്സിമം കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്.
സി എസ് സുബ്രഹ്മണ്യൻ പോറ്റിയുടേതായി അപൂർവം ചിത്രങ്ങൾ മാത്രമാണ് ഉള്ളത്. അവയെ അവലംബിച്ചാണ് ശില്പനിർമ്മാണം നടക്കുന്നത്. വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ശില്പം നിൽക്കുന്ന സ്ഥലത്ത് സാംസ്കാരിക കൂട്ടായ്മകൾ സംഘടിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കുന്നതിനാണ് പരിശ്രമമെന്ന് എസ്എംസി ചെയർമാൻ പറഞ്ഞു. News bureau, Karunagappally.